അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനരായ നമ്മുടെ സ്ഥലം MLA കൂടിയായിട്ടുള്ള സയ്യിദ് അലി തങ്ങൾ, നമ്മുടെ മഹർഷി ഇവിടെയുണ്ട്. അതിഥികളായി എത്തിയിട്ടുള്ള ഡോക്ടർ മുജീബ്, ലത്തീഫ, ബഷീർ അഷ്റഫ്, മുജീബ് ഖാൻ, നമ്മുടെ ആതിഥേയൻ പ്രഭേട്ടൻ, ഡോക്ടർ മഹമ്മദ് സാഹിബ്, എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവരും അഭിവാദ്യം ചെയ്യപ്പെടേണ്ടവരാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നാം ഇങ്ങനെ പ്രഭേട്ടൻ്റെ ആതിഥേയത്വം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടാറുണ്ട്. ഇതൊരു മധുരമുള്ള ഒരു ഒത്തുകൂടലാണ്. എല്ലാത്തിനും അപ്പുറം നമ്മളൊക്കെ പല ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പലപ്പോഴും നമ്മുടേതായ രാഷ്ട്രീയമുണ്ടാവാം, നമ്മുടേതായ ചിന്തകളുണ്ടാവാം, അല്ലെങ്കിൽ സ്വാർത്ഥമായ രീതിയിൽ ഡിവിസീവായിക്കൊണ്ടാണ് നമ്മളെല്ലാവരും എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു രീതിയിലും ഔപചാരികതയില്ലാതെ അൺകണ്ടീഷണൽ ലവ് എന്ന് മാത്രം ഒരു അടിസ്ഥാന ഘടകമായി നമ്മൾ മറ്റൊക്കെ മറന്നുകൊണ്ട്, നജീബ് പറഞ്ഞതുപോലെ അതിരുകളും ബൗണ്ടറികളൊക്കെ മറന്ന് നമ്മൾ ഒരുമിച്ച് കൂടുന്ന ഒരിടമാണ് നമ്മുടെ പ്രഭേട്ടൻ്റെ ഈ മുറ്റം. ഇങ്ങനെയുള്ളൊരു പൊതുയിടങ്ങൾ കുറഞ്ഞു വരികയാണ്. ആ പൊതുയിടങ്ങളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. സ്പെയിനിലെ അവിടെ വിവിധ മതവിശ്വാസികൾ നിലനിന്നിരുന്ന ഒരു രാജ്യമാണ്. മുസ്ലിങ്ങൾ അവസാനമായി അവിടെ ഭരണാധിപത്യം ഉണ്ടാക്കുകയും അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹം, ജൂത സമൂഹം, ഇവർക്കിടയിൽ ഒരു കോ എക്സിസ്റ്റൻസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ ഒരു പുതിയ അവിടുത്തെ ഭരണകൂടം തന്നെ കൊണ്ടുവന്ന ഒരു ആശയം ലാ കോൺവിവൻസിയ, കോ എക്സിസ്റ്റൻസ്, സഹവർത്തിത്വം. കാരണം നമ്മളോരോ പ്രത്യയശാസ്ത്രം വിശ്വസിക്കുമ്പോഴും നമ്മുടേതായ ഒരുപാട് ആശയമുണ്ടാകുമ്പോഴൊക്കെ അതിൽ നിന്നൊക്കെ നമ്മൾ സ്വാർത്ഥമായി പോകുന്നൊരു സാഹചര്യത്തിൽ നിന്നും നമ്മൾ ഒന്നാണ് എന്ന ചിന്തയിലേക്ക് സഹവർത്തിത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരാശയം. ആ ആശയമാണ് നമുക്കിടയിൽ ഇനിയും ഇവിടെ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മുടെ രാജ്യത്ത് രാഹുൽ ഗാന്ധി ഈ ന്യായ് യാത്രയിൽ അദ്ദേഹം പറയുകയുണ്ടായി, "नफरत के बाजार में मोहब्बत का दुकान खोलना है." ഈയൊരു ഹേറ്റഡ് ആയിട്ടുള്ള ഒരു ബസാറിൽ, അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാം നമുക്ക്. അത്രയ്ക്ക് നമുക്കിടയിൽ പല അർത്ഥത്തിലും സ്പർദ്ധകളും വിദ്വേഷങ്ങളൊക്കെ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെ നമുക്കതിനൊക്കെ അതിജയിക്കാനും അതിനെതിരെ പ്രതിരോധിക്കാനും നമുക്ക് സ്നേഹമെന്ന ഒരൊറ്റ ആയുധമേ ഉള്ളൂ എന്നുള്ളത് അത് കാണിക്കുകയാണ് പ്രിയപ്പെട്ട പ്രഭേട്ടൻ.